Polish Episcopal Conference സ്വവർഗ പങ്കാളികളെ ആശീർവദിക്കാൻ തയ്യാറല്ലെന്ന് അറിയിച്ചു. സ്വവർഗ പങ്കാളികളെ ആശീർവദിക്കാൻ അനുവദിക്കുന്ന ഫിഡൂസിയ സപ്ലിക്കൻസ് എന്ന വിവിധ ആശീർവാദങ്ങളെക്കുറിച്ചുള്ള വത്തിക്കാൻ തിരുസംഘത്തിന്റെ മാർഗനിർദ്ദേശ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെയാണ് പോളണ്ട് സഭ ഉറച്ച നിലപാടിലേക്ക് കടന്നത്. രേഖയെ പരസ്യമായി വിമർശിച്ചിട്ടില്ലെങ്കിലും സ്വവർഗരതി പ്രവണതകളുള്ള വ്യക്തികൾ സ്വവർഗ ലൈംഗിക ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ മാത്രമേ തങ്ങൾ ആശീർവദിക്കൂ എന്നാണ് പോളിഷ് ബിഷപ്പുമാർ തീരുമാനിച്ചിരിക്കുന്നത്. സ്വവർഗ ബന്ധങ്ങളെ ആശീർവദിച്ചാൽ ഉയർന്നു വന്നേക്കാവുന്ന അപവാദങ്ങളും തെറ്റിദ്ധാരണകളും തടയേണ്ടത് ആവശ്യമാണ്. അത്തരം ആശീർവാദങ്ങൾ അംഗീകാരമായി തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും ബിഷപ്പ് കോൺഫറൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറെ വിവാദങ്ങളുണ്ടാക്കിയ വത്തിക്കാന്റെ രേഖ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടുകൂടി പുറത്തു വന്നതിന് ശേഷം പല ബിഷപ്പ് കോൺഫറൻസുകളും രൂപതകളും സ്വവർഗ പങ്കാളികൾക്ക് ആശീർവാദം കൊടുക്കില്ല എന്ന് നിലപാടെടുത്തിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ബിഷപ്സ് കോൺഫറൻസുകളുടെ കൂട്ടായ്മയായ Symposium of Episcopal Conference of Africa and മഡഗാസ്കറും Africa ഭൂഖണ്ഡത്തിൽ സ്വവർഗ പങ്കാളികളെ ആശീർവദിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുവാനുള്ള നീക്കത്തിലാണ്. സ്വവർഗ പങ്കാളികൾക്ക് ഒരു വിധത്തിലുമുള്ള ആശീർവാദവും നൽകാൻ തങ്ങൾ തയ്യാറല്ലെന്നാണ് ആഫ്രിക്കയിലെ ബിഷപ്പുമാരുടെ ശക്തമായ നിലപാട്. ജർമ്മൻ സഭയിലും യൂറോപ്പിലെ ചിലയിടങ്ങളിലും സ്വവർഗ ഒത്തുവാസക്കാരെ ആശീർവദിച്ചിരുന്നതിന്റെയും അക്കാര്യത്തിൽ സഭ ഉടൻ തീരുമാനമെടുക്കണമെന്ന ജർമ്മൻ സഭയുടെ ശക്തമായ ആവശ്യങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് സഭയുടെ മാർഗനിർദ്ദേശം വന്നത്. സ്വവർഗ വിവാഹങ്ങൾക്ക് കൗദാശിക ആശീർവാദമില്ല എന്ന സഭാ നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെ സ്വവർഗ പങ്കാളികൾക്ക് ആശീർവാദം നൽകാമെന്ന തീരുമാനം സഭയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. International desk, Shekinah news.